ഉറുമ്പിന്റെ ആഹാരശേഖരണം പോലെ ഉള്ളതിൽ നിന്ന് മിച്ചം പിടിച്ച് ഒരു കുന്നിക്കുരുവോളമെങ്കിലും സ്വരുക്കൂട്ടാമെന്ന് കരുതിയ പാവപ്പെട്ട ജനങ്ങളുടെ പള്ളയ്ക്കടിച്ചുകൊണ്ട് നടന്ന നെറികേടായിരുന്നു കരുവന്നൂർ ബാങ്കിൽ നടന്നത്. നിക്ഷേപകരിൽ നിന്ന് അനധികൃതമായി പിടിച്ചെടുത്ത പണം പാർട്ടിയുടെ പ്രാദേശിക ചെലവുകൾക്ക്, പാർട്ടി യോഗങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗപ്പെടുത്തി. ഇങ്ങനെ ചെലവഴിച്ച പണം പാർട്ടിയുടെ ലോക്കൽ ഓഫീസുകൾ പോലെയുള്ളവയൊക്കെ നിർമ്മിക്കുന്നതിനും അവരുടെ നേട്ടങ്ങൾക്കും ജില്ലാ സംസ്ഥാനങ്ങളിലേക്കുള്ള സംഭാവനയായി നൽകി. ഇതേക്കുറിച്ച് ഇഡി അന്വേഷണം നടത്തി. അതിൻ്റെ ഒരു റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ വിവരങ്ങളൊക്കെയും കേന്ദ്ര ധനകാര്യത്തിൻ്റെ കൈകളിലാണ്. എന്നുവെച്ചാൽ എപ്പോ വേണമെങ്കിലും ഇഡിക്ക് ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്യൽ നടത്താം. CPM ആദ്യം പറഞ്ഞത് ഇതിനെക്കുറിച്ച് പരാതി കിട്ടിയപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചിരുന്നുവെന്നാണ്. എന്നാൽ കാര്യത്തിന്റെ അറ്റവും മൂലയും പോലും പുറത്തു വന്നില്ല. അന്ന് അന്വേഷണ കമ്മീഷനായി നിയോഗിച്ചത് p.k. Biju എന്ന ആലത്തൂരിലെ MP ആയിരുന്നു. എന്നാൽ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൈമലർത്തി. എന്നാൽ പിന്നീടുണ്ടായ അന്വേഷണങ്ങൾക്ക് ശേഷം വലിയൊരു തുക പുറത്തേക്ക് പോയിട്ടുണ്ടെന്ന് മനസ്സിലാവുകയായിരുന്നു. അതായത് അവർ പറയുന്നത് 25 അക്കൗണ്ടുകളിലായിട്ട് CPM പണം സൂക്ഷിച്ചിട്ടുണ്ട് എന്നായിരുന്നു. ഇത് വെറുതെ കിട്ടിയ പണമൊന്നും ആയിരുന്നില്ലല്ലോ. സാധാരണക്കാരായ ആളുകൾ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ അല്ലെങ്കിൽ ചെറിയ ഫിക്സഡ് എമൗണ്ടുകൾ നിക്ഷേപിച്ചത്, അതായത് ഉള്ളത് മിച്ചം പിടിക്കുന്ന സാധാരണക്കാരായ ആളുകൾ, അവരുടെ നിക്ഷേപങ്ങളെല്ലാം കൂട്ടിയാണ് ഇവരെ ഈ അക്കൗണ്ടുകൾ തുടങ്ങിയിട്ടുണ്ടാകുക. ആ പണമാണ് അപ്രത്യക്ഷമായത്. ഈ പൈസ നഷ്ടമായപ്പോൾ വിവാഹം മുടങ്ങിയവർ, ചികിത്സയ്ക്ക് പൈസ ലഭിക്കാത്തവർ, വിദേശത്തേക്ക് പോകാനിരുന്നവർ, അങ്ങനെ ഏതൊക്കെ തരത്തിലുള്ളവരാണ് ബുദ്ധിമുട്ട് അനുഭവിച്ചതെന്നതിന് കണക്കുകളില്ല. ഇവരെല്ലാം പൈസ ചോദിച്ചു ചെന്നപ്പോൾ അവർ പറയുന്ന മറുപടി പൈസ ഇല്ല എന്നാണ്. പിന്നെ എവിടെ ചെന്ന് പറയാൻ? ഈ പൈസ എടുത്തു മാറ്റിയതിൽ ലോക്കൽ നേതാക്കളുണ്ട്, ജില്ലാ നേതാക്കളുണ്ട്, ഏരിയ നേതാക്കളുണ്ട്. ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത് മുതിർന്ന സംസ്ഥാന ജില്ലാ നേതൃത്വമാണ്. അന്വേഷണം ഇങ്ങനെ കൂടി വന്നാൽ അത് സംസ്ഥാന നേതാക്കളിലേക്ക് എത്തുമെന്നത് സംശയമില്ലാത്ത കാര്യമാണല്ലോ. അത് പാർട്ടിക്ക് ഭയങ്കര നാണക്കേടായിരിക്കും ഉണ്ടാക്കുക. അങ്ങനെ വരുമ്പോൾ ഈ ഇലക്ഷൻ സമയത്ത് അവരെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ BJPയും CPMും തമ്മിൽ ഒത്തുകളിക്കുകയാണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കോൺഗ്രസിന്റെ ഈ ആരോപണം BJPക്ക് നാണക്കേടാകുമെന്നായപ്പോൾ ഈ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് സത്യമാണ്, പറ്റിക്കപ്പെട്ട പണം ഞാൻ തിരിച്ചു കൊടുക്കും, ഇതിലേതൊക്കെ എത്രയൊക്കെ CPM നേതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ടോ അവരെയെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും, അടുത്ത തവണ ഞങ്ങൾ അധികാരത്തിൽ വരുവാണെങ്കിൽ ഇവരെയെല്ലാം ജയിലിലാക്കും എന്നാണ് മോദി പറഞ്ഞത്. അതിനിടയിലൂടെ മോദി ഉദ്ദേശിച്ചത് എന്താണെന്ന് എടുത്തു പറയണ്ടല്ലോ. ഞങ്ങൾ അടുത്ത തവണയും അധികാരത്തിൽ വന്നാൽ, അതായത് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചാൽ. അതൊരു വഴിയിലൂടെ അതിനിടയ്ക്ക്. കരുവന്നൂരിലേത് ജനങ്ങളുടെ ചോര നീരാക്കിയ പണമല്ല, ചോരപ്പണമെന്നാണ് തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥി suresh gopi പറയുന്നത്. അത് കവർന്നവർക്കെതിരെ ഇഡി നടപടിയെടുത്തില്ലെങ്കിൽ ഇഡിയിൽ വിശ്വാസമില്ലാതാകും. കേന്ദ്ര സർക്കാർ പട്ടാളത്തെ നിർത്തിയാലും പണം കൊടുപ്പിക്കണം. ഇത് പ്രജാരാജ്യമാണ്. ജനങ്ങൾ ഉലയാതിരിക്കാനാണ് ഇഡി. അവർ അവരുടെ ജോലി ചെയ്യട്ടെ, അവരെ ജോലി ചെയ്യാൻ അനുവദിക്കണമെന്നാണ് BJP പറയുന്നത്. പിന്നെയുള്ളത് പാർട്ടി കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട് BJPയെ സഹായിക്കുന്നത് കോൺഗ്രസ് ആണെന്നാണല്ലോ CPM പറയുന്നത്. അപ്പോൾ എല്ലാവരും കണക്റ്റഡ് ആണ്. കണ്ടു നിൽക്കുന്ന ജനങ്ങൾ പൊട്ടന്മാർ.
ഇഡിയുടെ കയ്യിൽ CPM നേതാക്കളുടെ പേരില്ലെന്ന് CPM പറയുന്നുണ്ടെങ്കിലും കാര്യങ്ങളെല്ലാം വിശദമായി ഇഡിയുടെ കയ്യിൽ തന്നെയുണ്ട്. അവർക്ക് എപ്പോ വേണമെങ്കിലും വന്ന് പ്രതികളായവരെ ചോദ്യം ചെയ്യാം. അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ കഴിയുന്ന ഇഡിക്ക് കരുവന്നൂർ ബാങ്കിലെ പ്രശ്നം പെട്ടെന്ന് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് CPM-നെ പേടിപ്പിക്കണോ അതോ അവരെ കുഴിയിലാക്കണോ എന്ന തീരുമാനത്തിൽ എത്തിച്ചേരാത്തത് കൊണ്ടാണ് ഇതിലൊരു താമസം. അങ്ങനെയൊരു സാഹചര്യത്തിൽ ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നത് പോലെ CPM BJPക്ക് വോട്ട് മറിച്ചു കൊടുത്തുകൂടാ എന്നില്ല. ലാവലിൻ കേസിൽ pinarayi vijayan എ സഹായിച്ചു എന്ന് പറയുന്നത് പോലെ ഇതിലും സഹായിച്ചു കൂടാ എന്നില്ലല്ലോ. അതുകൊണ്ടായിരിക്കാം അറസ്റ്റ് ചെയ്യാത്തത്. BJPക്കെതിരെയുള്ള ആരോപണങ്ങൾ BJPക്ക് നാണക്കേടുണ്ടാക്കുന്നത് കൊണ്ട് മോദി പറയുന്നുണ്ട് എപ്പോ വേണമെങ്കിലും പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്ന്. എന്ന് പറഞ്ഞാൽ ഇഡിയുടെ ഉദ്യോഗസ്ഥർ ഡൽഹിയിൽ നിന്ന് Kerala ത്തിൽ വന്നാൽ ഈ തട്ടിപ്പിലുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യാം. അതിലിപ്പോ ആദ്യത്തെ കേസായി p k biju MP-യെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. വേണമെങ്കിൽ ബിജുവിന് പോകാതിരിക്കാം. എന്നാൽ ബിജുവിനെ സംസ്ഥാന നേതൃത്വം പറഞ്ഞു വിട്ടതാണ്. ഇതിനുള്ള പ്രധാന കാരണം ഞങ്ങളുടെ ഒരു വലിയ നേതാവാണ് ബിജു. അപ്പോൾ ബിജുവിനെ പറഞ്ഞു വിട്ടപ്പോൾ ഞങ്ങൾക്ക് ഇതിന്റെ പേരിൽ മറ്റൊന്നും പേടിക്കാനില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണം ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരായെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അതായത് ജനങ്ങളുടെ മുന്നിൽ ഒരു മറ സൃഷ്ടിച്ചുകൊണ്ട് ബിജു ഹാജരായത്. ഇനിയുള്ളത് മുൻ മന്ത്രിയായ AC മൊയ്തീനാണ്. പിന്നെയുള്ളത് ജില്ലാ സെക്രട്ടറിയാണ്. ഇവരെയൊക്കെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ CPM-ന് വലിയ നാണക്കേടായിരിക്കും ഉണ്ടാവുക. പിന്നീട് അന്വേഷണം പോകുന്നത് സംസ്ഥാന നേതാക്കളിലേക്കായിരിക്കും. അങ്ങനെ നീണ്ടാൽ നമ്മുടെ മുഖ്യമന്ത്രി വരെ ഇതിൽ പെട്ടെന്ന് വരാം. ഇനി അങ്ങനെ വന്നാൽ ഇഡിയോട് കടക്ക് പുറത്തെന്ന് പറയാൻ പറ്റില്ലല്ലോ. അന്വേഷണം മുന്നോട്ട് പോകുമോ അതോ പാതി വഴിയിൽ നിൽക്കുമോ, ഇലക്ഷനെ ബാധിക്കുമോ എന്നൊക്കെ കണ്ടറിയാം.